أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറത്തുൽ ഖമറിലെ നാലാമത്തെ ആയത്ത്. വലഖദ് ജാഅഹും മിനൽ അംബാഇ മാ ഫീഹി മുസ്ദജർ. വലഖദ് ജാഅഹും, ജാഅഹും, ജാഅ വേറൊരു ഫിഅലാണ്, ഹും, അപ്പോൾ ജാഅഹും രണ്ടെണ്ണമാണ് അത്. മിനൽ അംബാഇ, അവിടെ ഈ അംബാഇ അൻബായി എന്ന് വായിക്കൂല, അംബായി. അവിടെ അൻ എന്നതിനെ മീമാക്കി മറിച്ചു മണിച്ചു, മറിച്ചിട്ട് മണിക്കും. പിന്നെ മാ ഫീഹി മുസ്ദജറുൻ, മുസ് മുസ് മുസ്ദജറുൻ. വലഖദ് ജാഅഹും മിനൽ അംബാഇ മാ ഫീഹി മുസ്ദജർ, മാ ഫീഹി മുസ്ദജർ. അപ്പോൾ അംബായി, അവിടെ ബാ നീട്ടണം, മദ്ദുണ്ട്. അംബാ, അതുപോലെ തന്നെ ജാ, ഇത് രണ്ടും ഒരേ നിയമമാണ്. ജാ നീട്ടാൻ അലിഫ് കൊണ്ടുവന്നു, ശേഷം ഹംസ് വന്നു. അപ്പോൾ എന്ത് ചെയ്യണം? ജാ ഫത്ത്, ജാ ഫത്തഹാണല്ലോ, ഫത്തഹ് നീട്ടാൻ അലിഫ് കൊണ്ടുവരാം, ഫത്തഹിനെ നീട്ടാൻ അലിഫ് കൊണ്ടുവന്നു. അതിനുശേഷം അതേ കലിമത്തിൽ ഹംസ് വന്നു. ജാ എന്ന് വെച്ചാൽ വന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു കലിമത്താണത്. അപ്പോൾ അതിൽ തന്നെ ഹംസ് വന്നു. അവിടെ ജാ, അവിടെ മദ് മുത്തസിലാണ്, ഏഴ് ഹർക്കത്ത് വരെ നീട്ടണം. അതുപോലെ തന്നെ അമ്പാവും അങ്ങനെ തന്നെയാണ്. അമ്പാ, ബാ നീട്ടാൻ അലിഫ് കൊണ്ടുവന്നു, ശേഷം അതേ കലിമത്തിൽ തന്നെ ഹംസ് വന്നു. ആ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് വന്നു. ഒരു കലിമത്തിൽ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് വന്നാൽ അവിടെ മദ് മുത്തസ്വിലാണ്. ജാ വന്നു, അമ്പാ എന്ന് വെച്ചാൽ വൃത്താന്തങ്ങൾ, വാർത്തകൾ എന്നൊക്കെയാണ്. അപ്പോൾ ഒരു ഒറ്റ പദമാണത്, അതാണ് അങ്ങനെ നീട്ടിയത്. ഹിക്മതം ബാലിഗതം ഫമാ തുഗ്നിൻ നുദുർ. ഹിക്മതം ബാലിഗതം ഫമാ തുഗ്നിൻ നുദുർ. ഇവിടെ ഹിക്മതം ബ, നമ്മൾ നേരത്തെ പറഞ്ഞ അമ്പാ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഹിക്മത്വൻ ബ, ത്വൻ എന്ന ലൊമ്മ തൻവീന് ശേഷം ബാ വന്നു. അപ്പോൾ ബാ വന്നപ്പോൾ ഇവിടെ തൻ ലൊമ്മ തൻവീനെ മറിച്ചാൽ എന്തായിരിക്കും? മീമാക്കി മണിക്കും. അവിടെ ഇഖ്ലാബ് എന്നൊരു നിയമമുണ്ട്, തൻവീനെ മീമാക്കി മറിച്ച് മണിക്കണം. ഹിക്മതം ബാലിഗ ഫമാ തുഗ്നിൻ നുദുർ, നുദുർ ഫമാ തുഗ്നിൻ നുദുർ. അപ്പോൾ ഈ അംബായി ജാ, പിന്നെ ഏതാണ്? തുഗ്നി, തുഗ്നി. അതൊക്കെ ഒന്ന് എഴുതിയും പഠിക്കാം ഇൻഷാ അല്ലാഹ്. ഒരു അഞ്ച് വട്ടമൊക്കെ എഴുതാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.